ഞാൻ എല്ലാ പാർട്ടിക്കാരോടും പറയണം, സത്യം ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി. അത് അദ്ദേഹത്തിന് അറിയാം. ഞാൻ എന്ന് വിചാരിച്ച് ഞാൻ നിങ്ങളോടൊപ്പം കൊടിപിടിച്ചില്ല. എന്റെ ആഗ്രഹം ഇതാണ് ഈ നാട്ടിലെ സ്ഥിതിയെങ്കിൽ സത്യം പറയണം, ശ്രീ പിണറായി വിജയനെ പോലുള്ളവർ ഇനിയും വരണം എന്ന് തന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക. കാരണം നമ്മളോടൊപ്പം നിന്ന് പൃഥ്വിരാജിന് വേണ്ടി സിനിമയ്ക്ക് വേണ്ടി സംസാരിച്ചവരുണ്ട്. പക്ഷെ അദ്ദേഹം സിനിമ പോയി കണ്ടിട്ട് എനിക്ക് അദ്ദേഹത്തിന് പറഞ്ഞതനുസരിച്ച് വന്ന മെസ്സേജുകളുണ്ടല്ലോ, എനിക്കതൊക്കെ വാസ്തവത്തിൽ എനിക്ക് ഭയങ്കര അദ്ദേഹത്തിനോട് ഒരു തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. കാരണം എന്റെ മോനൊരു കഴിവുള്ളവനാണ് എന്ന് സമ്മതിക്കാൻ മനസ്സ് കാണിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. പൃഥ്വിരാജിന്റെ നിലപാടെന്ന് പറഞ്ഞാലേ, ഈ നിങ്ങൾ പറഞ്ഞാൽ കറക്റ്റ്, സുകുമാരൻ ചേട്ടന്റെ ഒരു ആറ്റിറ്റ്യൂഡ് അറിയാമല്ലോ, പോവാൻ പറ അങ്ങനെ ഇതൊന്നും അവനെ അങ്ങനെ തളർത്തത്തില്ല. അവന് സങ്കടം വന്നെന്താ അറിയോ, ഈ തുടക്കത്തിലുള്ള സീനെ പൃഥ്വിരാജ് എഴുതി ചേർത്ത് ചതിച്ചതാണ്, കണ്ടില്ല, മറ്റേത് സ്ക്രിപ്റ്റ് കണ്ടില്ല, പ്രിവ്യൂ കണ്ടില്ല, നേരെ തിയേറ്ററിൽ ചെന്നപ്പോഴായിരിക്കും ഒരു സീനുണ്ട്. അത് ശുദ്ധ നുണയല്ലേ ഒരു പട്ടാളത്തിൽ സേവിച്ച ഒരു മനുഷ്യൻ പറഞ്ഞത്. ഇപ്പൊ ഇന്നലെ ഒരു റിപ്പോർട്ടറുടെ ഒരു ചാനലില്, റിപ്പോർട്ടർ ചാനലാണോ എവിടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഒരു കുട്ടി ഇന്ന് പറയുന്നത് കേട്ടു, സെൻസറിങ്ങിന്റെ അവിടെ ചെന്ന് കരഞ്ഞുകൊണ്ട് പൃഥ്വിരാജ് പറഞ്ഞു എന്റെ പടം എടുത്ത് മാറ്റല്ലേ എന്ന് പറഞ്ഞത്. എന്റെ പൊന്നു മക്കളെ, ഞാൻ 4 വർഷം സെൻസർ ബോർഡിൽ ഇരുന്നതാ, അവിടുത്തെ നിയമങ്ങൾ എനിക്കറിയാം.